അവർക്ക് ചിരിക്കാൻ ഒരുപാട് കാരണങ്ങളൊന്നുമില്ല. ഒരു നേരത്തെ വിശപ്പകറ്റാൻ കിട്ടിയ അന്നത്തിന് അത്രക്ക് വിലയുണ്ട് അവരുടെ ജീവിതത്തിൽ. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് ഇട്ടത്. അവരുടെ ആ ഒരു ചിരിയൊക്കെ അതാണ് ഈ ഒരു വീഡിയോൻ്റെ ഹൈലൈറ്റ്. അതേപോലെ ഒരു വലിയ സന്ദേശമാണ് ഈ ഒരു വീഡിയോ നമുക്ക് മുന്നിലൂടെ പറയുന്നത് കേട്ടോ. അതായത് വലിയ മണിമാളികകളോ വലിയ ആർഭാട ജീവിതമോ വലിയ എക്സ്പെൻസീവ് ഫുഡൊന്നും അവർക്കില്ല. ഒരു നേരത്തെ ഭക്ഷണം അവർക്ക് ആരോ കൊടുത്തപ്പോൾ ആ ഒരു സന്തോഷം കണ്ടോ നിങ്ങൾ? ഇവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ദൈവം നമുക്ക് അനുഗ്രഹങ്ങളെ വാരിക്കോരിയാണ് തന്നിട്ടുള്ളത്. എന്നിട്ടും നമുക്ക് പരാതിയാണ്, അത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല എന്നിട്ട് ടെൻഷൻ അടിച്ചുള്ള മനസ്സമാധാനം കൂടി അങ്ങോട്ട് കളയും. ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിച്ച ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് പങ്കുവെക്കട്ടെ. നമ്മളെ സന്തോഷവും സമാധാനവും ഉണ്ടല്ലോ, അത് നമ്മളെ തേടി വരില്ല. അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അതിനെ തേടി പോകണം. അത് അങ്ങനെ തന്നെയാണ്. അതിന് ഓരോരുത്തരും സ്വയം അതിനുള്ള വഴികൾ കാണണം. ഞാനെപ്പോഴും പറയുന്നു, സന്തോഷവും സമാധാനവും നമ്മളെ തേടി വരില്ല. അത് ആവശ്യമുണ്ടെങ്കിൽ, അതായത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ തേടി പോകണം. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.